മോഡലിംഗിൽ നിന്നും അഭിനയത്തിലേക്കെത്തിയ നടിയാണ് ധന്യ മേരി വർഗീസ്. പിന്നീട് ബിഗ് സ്ക്രീനിൽ നിന്നും മിനി സ്ക്രീനിലേക്കും താരം എത്തുകയായിരുന്നു. പിന്നീട് അഭിനയത്തിൽ നിന്നും നീണ്ട ഒരു ഇടവേളയായിരുന്നു ധന്യ എടുത്തത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സീതാ കല്യാണം സീരിയലിലേക്കാണ് നീണ്ട ഒരു ഇടവേളയ്ക്ക് ശേഷം താരം തിരിച്ചെത്തിയത്. സോഷ്യൽ മീഡിയയിലും ധന്യ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ബിഗ് ബോസ് മലയാളം സീസൺ ഫോറിലെ മികച്ചൊരു കണ്ടസ്റ്റന്റ് കൂടെയായിരുന്നു ധന്യ. നടനും ഡാൻസറുമായ ജോൺ ജേക്കബാണ് ധന്യയുടെ ഭർത്താവ്. ഇരുവരുടേതും പ്രണയ വിവാഹമായിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ ധന്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുന്നത്. പത്തു വർഷങ്ങൾക്ക് ശേഷം ധന്യ മേരി വർഗീസ് അമേരിക്കയിലേക്ക് പോയിരിക്കുകയാണ്. ഇതിന്റെ സന്തോഷമാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ധന്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ചിത്രങ്ങൾക്ക് താഴെ ധന്യ കുറിച്ചതിങ്ങനെ: ഗാലറി തപ്പിയപ്പോൾ പഴയ കുറെ ചിത്രങ്ങൾ കാണാൻ സാധിച്ചു. അതെല്ലാം നിങ്ങളുമായി പങ്കുവെക്കുന്നു. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് അമേരിക്കയിലേക്ക് പോയതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ധന്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. പഴയ ചില ഓർമ്മകൾ എന്നും കൂടെ താരം കൂട്ടിച്ചേർത്തു. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് ജോൺ ജേക്കബും ഭാര്യ ധന്യ മേരി വർഗീസും. ഇരുവരും സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇരുവരും വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന കാതോട് കാതോരം സീരിയലിൽ ആദി എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് ജോൺ ജേക്കബ് ആയിരുന്നു. എന്നാൽ താരത്തിന്റെ കഥാപാത്രത്തിന്റെ റോൾ അവസാനിക്കുകയും ചെയ്തു. മുമ്പൊരു യു എസ് എ ട്രിപ്പിൽ വെച്ചായിരുന്നു ധന്യയും ജേക്കബും പരിചയപ്പെടുന്നത്. പിന്നീടത് വിവാഹത്തിലേക്കും കൊണ്ടെത്തിക്കുകയായിരുന്നു. ഇരുവരുടെയും ഷോയുടെ ഭാഗമായിട്ടായിരുന്നു ഇരുവരും പരിചയപ്പെട്ടത്. പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തു. ജോൺ ജേക്കബ് തന്നെയായിരുന്നു ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. പത്ത് വർഷങ്ങൾക്ക് മുമ്പ് ജോൺ ജേക്കബും ധന്യ മേരി വർഗീസും പരിചയപ്പെടുകയും പ്രണയത്തിലാവുകയും ചെയ്ത അതേ സ്ഥലത്ത് നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ ധന്യ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു താരം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നിരവധി ആരാധകരാണ് ധന്യ മേരി വർഗീസിനുള്ളത്. താരത്തെ നിങ്ങൾക്കിഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.